വടക്കൻ കേരളത്തിൽ കണ്ണൂരിൽ നിന്നാണ് ഏറ്റവുമധികം പേർ അനിശ്ചിതകാല സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുക. സമരത്തിൽ പങ്കെടുക്കുന്നവരെ കൊണ്ടുപോകുന്ന സ്വകാര്യ ബസ് ഉടമകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന പോലീസിന്റെ മുന്നറിയിപ്പ് മറികടന്നാണ് കണ്ണൂരിൽ നിന്നുള്ള ആദ്യ സംഘം പുറപ്പെട്ടത്. ഇന്ന് പുറപ്പെടാനിരിക്കുന്ന സംഘം ഉൾപ്പെടെ പതിനായിരത്തിലധികം പേരാണ് കണ്ണൂരിൽ നിന്ന് ഉപരോധ സമരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലയിൽ ഏർപ്പെടുത്തിയ സ്വീകരണ ചടങ്ങുകൾക്ക് ശേഷം കോഴിക്കോട് നിന്നും ആദ്യ സംഘം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അയ്യായിരത്തിലധികം പേരാണ് കോഴിക്കോട് നിന്ന് സമരത്തിൽ പങ്കെടുക്കുന്നത്.
ഇത് ഈ വിലക്കുകളും മറ്റെന്ത് നിയന്ത്രണ നടപടി ഉണ്ടായിക്കഴിഞ്ഞാലും ജില്ലയിൽ നിന്ന് തീരുമാനിച്ചിട്ടുള്ള വളണ്ടിയർമാർ സമരത്തിലെത്തിയിരിക്കും. അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വഴിയിൽ ആളുകളെ തടഞ്ഞാലും, വാഹനങ്ങൾ തടഞ്ഞാലും ആളുകളെ തടഞ്ഞാലും സമര വളണ്ടിയർമാർ, സമരത്തിൽ പങ്കെടുക്കേണ്ട വളണ്ടിയർമാർ തിരുവനന്തപുരത്ത് എത്തിയിരിക്കും.
മലപ്പുറത്ത് നിന്ന് നാലായിരം പേരും കാസർഗോഡ് നിന്ന് മൂവായിരം പേരും വയനാട് നിന്ന് ആയിരത്തി അഞ്ഞൂറ് പേരുമാകും ഉപരോധ സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രാഥമിക വിവരം. ട്രെയിനിലും സ്വകാര്യ ബസ്സുകളിലുമാണ് ഇവർ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. സ്വകാര്യ ബസ്സുകളിൽ എത്തുന്നവരെ ജില്ലാ അതിർത്തിയിൽ തടയുമെന്ന പോലീസിന്റെ മുന്നറിയിപ്പ് മറികടന്നാണ് സമരത്തിനുള്ള സംഘം വടക്കൻ കേരളത്തിൽ നിന്ന് പുറപ്പെട്ടത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇന്ത്യ വിഷൻ, കോഴിക്കോട്.